തളിപ്പറമ്പ് പോലീസിന്റെ നേതൃത്വത്തിൽ വർദ്ധിച്ചുവരുന്ന ലഹരിയുടെ വിപത്തിൽ നിന്നും പുതുതലമുറയെ വിമുക്തമാക്കുന്നതിനെതിരായി ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചു. പാരിഷ് ഹാളിൽ നടന്ന പരിപാടി കണ്ണൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി ഹേമലത I P S ഉദ്ഘാടനം ചെയ്തു. ജൂലൈ ഒന്ന് മുതൽ ഇന്ത്യയിൽ പ്രാബല്യത്തിൽ വരുന്ന ഭാരതീയ ന്യായ സംഹിത, ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിത, ഭാരതീയ സാക്ഷ്യ അധിനിയം എന്നീ പുതിയ നിയമങ്ങളെപ്പറ്റി പൊതുജനങ്ങളുടെ ഇടയിൽ അവബോധമുണ്ടാക്കുന്നതിനും സമൂഹത്തിൽ വർദ്ധിച്ചുവരുന്ന ലഹരിയുടെ വിപത്തിൽ നിന്നും പുതുതലമുറയെ വിമുക്തമാക്കുന്നതിനും സൈബർ ചതിക്കുഴികളിൽ അകപ്പെട്ടു പോകുന്നതിനെതിരെയുള്ള ബോധവൽക്കരണമാണ് നടന്നത്.
ഇങ്ങനെ ഒരു ജനപ്രതിനിധികളായിട്ടും representative of the entire public അങ്ങനെയാണ് നിങ്ങൾ എടുത്തിട്ടുള്ളത്. നിങ്ങൾ ഇനി അടുത്തുള്ള ബാക്കിയുള്ള ആൾക്കാർക്ക് കൊണ്ടുപോകാനുള്ള ഒരു ഐഡിയ ആണ്. ഞങ്ങൾ ഒരു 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 സ്മോൾ ഗ്രൂപ്പ് എടുത്ത് ഈ ഡിസ്കഷൻ നടത്തിയാണ്. നമ്മുടെ നേരത്തെ ഉണ്ടായിരുന്ന Indian Penal Code, Criminal Procedure Code and Indian Evidence Act, ഈ മൂന്നെയും മാറ്റിയിട്ട്, അതായത് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി പിന്നെ അറുപത്തിയെട്ട്, എഴുപത്തിരണ്ട്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നുകളിൽ ഉണ്ടായിരുന്ന ചട്ടങ്ങളാണ്. സോ കൊളോണിയൽ ലെഗസി ആ ഒരു സമയത്ത് ഉണ്ടായിരുന്ന ഒരു വിഷയത്തെ ഈ പറഞ്ഞ ന്യൂ ഏജിന്റെ ടൈമിക്ക് വേണ്ടി മാറ്റാനുള്ള ഒരു ഇതിൽ പാർലമെന്റിന്റെ ഡെസിഷൻസിന്റെ അടിസ്ഥാനത്തിൽ ഇവിടെ ഒന്ന് തൊട്ട് നമ്മൾ തുടങ്ങിയിട്ടുണ്ട്. സോ ഇപ്പം നമ്മൾ ഫസ്റ്റ് ആദ്യം ഭാരതീയ ന്യായ സംഹിത, നമ്മുടെ പഴയ പീനൽ കോഡും, ഭാരതീയ നാഗരിക സുരക്ഷ സംഹിത നമ്മുടെ പഴയ ക്രിമിനൽ പ്രൊസീജിയർ കോഡും, ഭാരതീയ സാക്ഷ്യ അധിനിയം നമ്മുടെ പഴയ ഇന്ത്യൻ എവിഡൻസ് ആക്ടിനും പകരം നെയിം ചേഞ്ചസ് വരുത്തിയിട്ടുണ്ട്. നെയിം ചേഞ്ച് മാത്രമല്ലാതെ ഒരുപാട് സെക്ഷൻസിന്റെ ചേഞ്ചുകളും ഒരുപാട് പ്രൊസീജിയറൽ ചേഞ്ച്, അതായത് ക്രിമിനൽ പ്രൊസീജിയറുകളിൽ ഒരുപാട് ചേഞ്ചസ് വരുത്തിയിട്ടുണ്ട്. So in in tandem with the new age, modern ഇറാന്റെ ഒരു വിഷയമായിട്ടാണ് ഇത് നമ്മൾ മുന്നോട്ട്.
ഡിവൈഎസ്പി പി പ്രമോദ് അധ്യക്ഷത വഹിച്ചു. അസിസ്റ്റന്റ് പബ്ലിക് പ്രോസിക്യൂട്ടർ ഷംസുദ്ദീൻ ബോധവൽക്കരണ ക്ലാസ് എടുത്തു. പട്ടുവം പഞ്ചായത്ത് president P Shrimati, Taliparamba S H O Benny Lalu, bar association president T Dileep തുടങ്ങിയവർ സംസാരിച്ചു.